Thampi here. Well, I have repeatedly told you not to worry me with all this petty business. Understand? Yes. All right. Ah. Okay, call me back later. Sarojam, നീ ഇവിടെ
നവദമ്പതികൾക്ക് മംഗളാശംസകൾ അർപ്പിക്കാൻ.
അതിഥികളെ ഞാൻ ആരെയും ക്ഷണിച്ചിട്ടില്ല.
ബന്ധുക്കളെയോ?
നിനക്കിവിടെ എന്ത് ബന്ധം?
ഒരു ബന്ധവുമില്ല അല്ലേ?
ഇല്ല, നിനക്കിവിടെ ഒരു ബന്ധവുമില്ല.
മിസ്റ്റർ തമ്പി, മനസാക്ഷി ഒന്നുണ്ടെങ്കിൽ നെഞ്ചത്ത് കൈവച്ച് പറയൂ, എനിക്ക് നിങ്ങളുമായി യാതൊരു ബന്ധവുമില്ലെന്ന്.
മറ്റൊരു സ്ത്രീയും എന്നോടിങ്ങനെ സംസാരിച്ചിട്ടില്ല.
മറ്റൊരു സ്ത്രീയും നിങ്ങൾ ഇതുപോലെ വിശ്വസിച്ചിരിക്കില്ല.
വിശ്വസിച്ചിപ്പോൾ എന്തു പറ്റി?
എന്നെ വിവാഹം കഴിച്ചു കൊള്ളാമെന്ന് നൂറ് പ്രാവശ്യം സത്യം ചെയ്ത ശേഷമാണ് എന്റെ ചാരിത്ര്യം ഞാൻ നിങ്ങൾക്ക് അടിയറ വെച്ചത്.
അതുകൊണ്ട്
നിങ്ങൾ എന്നെ വഞ്ചിച്ചു.
സരോജം, എന്റെ കിടപ്പുമുറിയിൽ വന്നിട്ടുള്ള സ്ത്രീകളെയെല്ലാം ഞാൻ ഭാര്യമാരാക്കിയിരുന്നുവെങ്കിൽ ഈ നാട്ടിൽ കാണാൻ കൊള്ളാവുന്ന എല്ലാ സ്ത്രീകളും എന്റെ ഭാര്യമാരാകുമായിരുന്നു.
മിസ്റ്റർ തമ്പി, ഞാൻ ഗർഭിണിയാണ്. എന്റെ വയറ്റിൽ വളരുന്ന കുട്ടിയുടെ അച്ഛൻ നിങ്ങളാണ്.
അത്രേ ഉള്ളോ? അതിന് നിനക്ക് എത്ര പണം വേണം?
നിങ്ങളുടെ പണം, സ്ത്രീയുടെ ചാരിത്രത്തെ പണം കൊടുത്ത് വാങ്ങാമെന്നോ? നിർത്തു മിസ്റ്റർ തമ്പി. നിങ്ങൾ വഞ്ചിച്ച മറ്റു സ്ത്രീകളെ പോലെ ഞാൻ ആത്മഹത്യ ചെയ്യുമെന്ന് നിങ്ങൾ കരുതണ്ട. ഞാൻ ജീവിക്കും. എന്റെ വയറ്റിൽ വളരുന്ന നിങ്ങളുടെ കുട്ടിയെ ഞാൻ വളർത്തും. പക്ഷേ ഒന്ന് ഞാൻ ഉറപ്പിച്ചു പറയുന്നു, സ്ത്രീയുടെ ചാരിത്രത്തെ പുല്ലുപോലെ പന്താടുന്ന നിങ്ങൾ ഇന്നല്ലെങ്കിൽ നാളെ ഇതിന് ശിക്ഷ അനുഭവിക്കും, തീർച്ച.
ആ ശീലാവതി.
എന്താണിത്? ആരാണത്?
ഓ, നമ്മുടെ ഫാക്ടറിയിലെ ഒരു തൊഴിലാളിയാ. കൊടുത്ത കൂലി പോരെന്നും പറഞ്ഞ് വഴക്കിന് വന്നിരിക്കുന്നു. Come on, darling, forget it.
അയ്യോ അയ്യോ മോനെ, അയ്യോ വിജയ, എന്റെ മോനെ,
ഇവരുടെ മോനെ കാണാനില്ലല്ലോ, എവിടെ പോയി?
മോനെ വിജയ,
ദാ വരുന്നുണ്ട്.
മോനെ
അമ്മേ, അമ്മേ, എന്തു പറ്റിയമ്മേ?
മോനെ, അമ്മ, അമ്മ,
അമ്മേ, എന്നെ ഒരു ഉദ്യോഗസ്ഥനാക്കാൻ കരിങ്കല്ല് ചുമന്ന എന്റെ അമ്മയ്ക്ക് ഒരു ദിവസത്തെ വിശ്രമം നൽകാൻ പോലും ഈ മകന് കഴിഞ്ഞില്ല.
മോനെ.
അമ്മയുടെ ആഗ്രഹം സാധിച്ചമ്മേ. എനിക്ക് ഇന്റർവ്യൂ കാർഡ് കിട്ടിയമ്മേ. അമ്മേ, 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 അമ്മേ.
എന്നെ കൊല്ലരുത് മുതലാളി, എന്നെ കൊല്ലരുത്,
നീ ജീവിച്ചിരുന്നോണ്ടുള്ള പ്രയോജനം?
എന്നെ കൊല്ലരുത് മുതലാളി, എന്നെ കൊല്ലരുത്.
ഒരിക്കൽ തെറ്റ് ചെയ്ത നിന്നെ ഈ കള്ളക്കടത്തിന് ആവശ്യമില്ല. ഈ പ്രസ്ഥാനത്തിന്റെ നിലനിൽപ്പിന് നീ മരിക്കണം.
ഈ ഒരു പ്രാവശ്യം എനിക്ക് മാപ്പ് തരണം മുതലാളി.
ഇന്ന് വരെ ഞാൻ ആർക്കും മാപ്പ് കൊടുത്തിട്ടില്ല. Come on, hands up. ആ കറക്റ്റ്. Now എവിടെ പോയാ ഭരണ തുറന്നിട്ട്?
Ah, well, uh, Francis, uh, you don't seem to be very keen about the cleanliness of the factory, I seem.
Sorry sir.
It's not the matter of being sorry.
Yes yes sir.
See that everything's cleaned up. Come along, Joseph. Hmm. Good luck. Uh, hello. Well, uh, I'll be late for dinner tonight. Yeah. Come along, Joseph. Joseph, we are going to have a nice dinner tonight. Uh, Joseph വരാൻ പറയൂ. Yes. I told you not to worry me with these petty complaints. Go jump in the lake.
Sir.
Uh, Joseph, വയനാട്ടിലേക്ക് അയക്കാനുള്ള ലോറി റെഡിയായോ?
Sir. Ready sir.
ഡ്രൈവറായിട്ട് കാദറിനെയും ക്ലീനറായിട്ട് കിട്ടുവിനെയും അയക്കണം.
Yes sir.
കൃത്യം പത്തേ മുപ്പതിന് ഇവിടെ നിന്ന് പുറപ്പെടണം. You may go now.
Sir.
Hello,
Sir, സിംഗപ്പൂരിൽ നിന്ന് മിസ്റ്റർ ഹാരിസിന്റെ ട്രങ്കോൾ വന്നിട്ടുണ്ട്, കൊടുക്കട്ടെ?
connect me up. Ah, hello, Mister Harrison. How are you? Well, I'm just fine. <laughs> Well, uh, the ship will be arriving at uh, Singapore by this, this evening, and uh, tomorrow by this time, your cargo will be at your godown safely. Yeah. <laughs> And probably uh, I'll be coming to Singapore by next week. Yeah. Uh, please arrange a room for me at Hotel Hilton's. That's right, Hilton's. Yeah. <laughs> Fine, thank you. <laughs> That's right. <laughs> All right. Hello, darling.
എപ്പോഴും തിരക്കാണ്, അല്പമെങ്കിലും വിശ്രമിച്ചുകൂടെ?
<laughs> വിശ്രമിച്ചാൽ ഇവിടെ ആരുണ്ട്? നമ്മുടെ കാര്യം നമ്മൾ തന്നെ നോക്കണ്ടേ?
ഞാനാണ് ഭാഗ്യദോഷി. നമ്മളെ സഹായിക്കാൻ നമുക്കൊരു മകനില്ലാതെ പോയല്ലോ.
Naughty, naughty.
Excuse me sir, പത്ത് മണിക്ക് ചേംബർ ഓഫ് കൊമേഴ്സിന്റെ മീറ്റിംഗ് ഉണ്ട്.
Yes. Oh, I'm sorry. Well, I'll be right in time. Go ahead. Come on, darling. Ah. <laughs>
എന്നെ പോകുന്ന വഴി അടുത്ത ടൗണിൽ നിന്ന് എത്തിക്കാമോ?
ഇത് ബസ്സല്ല.
അതറിയാം, ഇന്ന് ബസ് ഓടുന്നില്ല, സമരമാണത്രേ. ടൗൺ വരെ ഒന്ന് എത്തിച്ചാൽ വലിയ ഉപകാരമായിരിക്കും, വളരെ അത്യാവശ്യമാണ്.
എന്താ ചെയ്യുന്നത്? ശരി, കയറി പോന്നോട്ടെ. ആ കയറ്.
Hello, Thampi here. അതെ, അതെ, ലോറി കൃത്യസമയത്തിന് പുറപ്പെട്ടിട്ടുണ്ടല്ലോ അല്ലേ? അതെ, യെസ്. ആഹാ, I C. Arrange ചെയ്യാം.
എന്താ ചിന്തിക്കുന്നത്?
നാഷണൽ ഹൈവേയിൽ എഴുപത്തഞ്ചാം മൈൽ മുതൽ നമ്മുടെ ഒരാൾ ലോറിയെ പിന്തുടർന്നാൽ കൊള്ളാമെന്ന്.
മാനേജരെ അയക്കാമല്ലോ.
മിസ്റ്റർ ജോസഫിനെ ഞാൻ മറ്റു ജോലിക്ക് അയച്ചിരിക്കുകയാണ്.
നമ്മുടെ ബോബി അയക്കാം.
അവന് വല്ല ഉത്തരവാദിത്വം ഉണ്ടോ?
എന്നാലും നമ്മുടെ സ്വന്തക്കാരനല്ലേ?
അവനൊരു ഉത്തരവാദിത്വമില്ല. ഏതായാലും വിളിക്ക്, പരീക്ഷിച്ച് നോക്കാം.
സാർ, സാർ, റീത്തയല്ല സാർ, ഗോപാലനാ.
എന്താ റീത്തേ?
കൊച്ചമ്മ പറഞ്ഞയച്ചു മുതലാളി വിളിക്കുന്നെന്ന്.
എടാ, ഈ നേരത്തെ കണ്ടുള്ള എന്നെ വിളിക്കാൻ നിന്റെ കൊച്ചമ്മയ്ക്ക്. Hello uncle.
നിന്നെ വളരെ ഉത്തരവാദിത്വമുള്ള ജോലി ഏൽപ്പിക്കാൻ പോവുകയാണ്.
അതിന് ഞാൻ മതിയോ അങ്കിൾ?
തൽക്കാലം ഇവിടെ വേറെ ആരും കാണുന്നില്ല.
ഓ അയ്യോ, എന്റെ തലയിലെഴുത്തുന്നത് അല്ല, എന്ത് ഉത്തരവാദിത്വവും എന്റെ തലയെ വെച്ച് കെട്ടാമെന്ന്.
എന്താ നീ പറഞ്ഞത്? ആ ശരി.
അതെ, ഞാൻ എന്ത് ചെയ്യണം അങ്കിൾ?
നാഷണൽ ഹൈവേയിൽ ഇവിടെ നിന്ന് എഴുപത്തിയഞ്ചാമത്തെ മൈലിൽ നീ എന്ന് നിൽക്കണം.
ശരി ശരി. ഈ രാത്രിയിലോ?
പറയുന്നത് കേൾക്കൂ. നമ്മുടെ ഖാദർ ലോഡ് കയറ്റിയ ലോറിയുമായി അതുവഴി വരും.
മാർഗതടസ്സമൊന്നുമില്ലാതെ ആ ലോറി ഇവിടെ എത്തിക്കുന്ന ചുമതല നിന്റേതാണ്.
ഞാൻ തന്നെ വേണോ അങ്കിൾ അതിന്? അല്ല, ഈ ആന ഈ രാത്രി
വേണം. മടിയന്മാരെ എന്നോട് ജീവിക്കാൻ ഞാൻ ആരെയും അനുവദിക്കില്ല.
ആന്റി
നീ ഒരാണാണോ?
എന്നോടാണോ?
നിന്നോട് തന്നെ.
ആണാണോ എന്ന് ചോദിച്ചാ ആന്റിക്ക് അറിഞ്ഞൂടെ? അല്ല അങ്കിൾ.
Shut up. ശരി, പോകാൻ ഒരുങ്ങിക്കോളൂ. വഴിയിൽ ചിലവുകളുണ്ടാവും, പലർക്കും കൈമടക്ക് കൊടുക്കേണ്ടി വരും. അതിനായി ഇരുപത്തയ്യായിരം രൂപ കയ്യിലെടുത്തുള്ളൂ.
ഓ
അരമണിക്കൂറിനുള്ളിൽ പുറപ്പെടണം.
ആന്റി, ഞാൻ പോകുന്നു. തിരിച്ചു വന്നാൽ വീണ്ടും കാണാം.
May God bless you.
ആന ഇറങ്ങുന്ന വഴിയാണോ എന്റെ അമ്മോ? അയ്യോ.
<laughs>